യു ഡി എഫിന്റെ ശബരിമല വിശ്വാസ സംരക്ഷണ മഹാസംഗമത്തിൽ ഇപ്പോൾ രമേശ് ചെന്നിത്തല സംസാരിക്കുകയാണ്. തത്സമയം.
ഭാഗമാണ് എന്ന് പരിശോധിക്കുന്ന ആർക്കും ബോധ്യപ്പെടുന്ന കാര്യമാണ്. അവ ദേവസ്വം ബോർഡ് മെമ്പറാണെങ്കിലും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരാണെങ്കിലും ദേവസ്വം ബോർഡ് പ്രസിഡന്റന്മാരാണെങ്കിലും അയ്യപ്പന്റെ മുതൽ കട്ടിട്ടുള്ളവർക്ക് ആർക്കും പിന്നീട് ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുള്ളതാണ്. ശക്തി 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 സ്രോതസ്സായ ഈ അയ്യപ്പന്റെ സന്നിധിയിൽ നിന്നാണ് ഈ സ്വർണം മുഴുവൻ അടിച്ചു പോയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് കവനന്റ് പ്രകാരം ഒരു ശബരിമലയെ സംബന്ധിച്ചുള്ള സുപ്രധാനമായ തീരുമാനമുണ്ടായത്. സമുദായ ആചാര്യനായ ഭാരത കേസരി മന്നത്ത് പത്മനാഭനും മഹാനായ സി ആർ ശങ്കറുമാണ് ആദ്യത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പറുമായി പ്രവർത്തിച്ചത്. സമുദായ ആചാര്യൻ മന്നത്ത് പത്മനാഭൻ മഹാനായ ആർ ശങ്കറും തുടങ്ങി വെച്ചതാണ് ഈ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട നിയമങ്ങളും നിയമാവലികളുമെല്ലാം. അവർ വളരെ വ്യക്തമായി തന്നെ സ്വതന്ത്ര സ്വഭാവത്തോടെ പ്രവർത്തിക്കാനുള്ള അനുവാ വേണ്ടിയിട്ടുള്ള നിലയിലാണ് ഈ ദേവസ്വം ബോർഡ് ഉണ്ടാക്കിയിട്ടുള്ളത്. കാലാന്തരത്തിൽ ഈ ബോർഡിന്റെ നിയന്ത്രണം ഉണ്ടാകണമെന്ന് കണ്ടുകൊണ്ടാണ് ജസ്റ്റിസ് പരിപൂർണന്റെ നേതൃത്വത്തിൽ അന്ന് പരിപൂർണന്റെ ബെഞ്ച് ഒരു തീരുമാനമെടുത്തു. ആ തീരുമാനപ്രകാരമാണ് അന്നത്തെ ചീഫ് സെക്രട്ടറി ആയിരുന്ന വി രാമചന്ദ്രൻ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റിയെ രൂപീകരിച്ചു. ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് വരികയുണ്ടായി. ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പ്രകാരം ശബരിമലയിൽ എന്ത് നടന്നാലും അതിന് ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിന്റെ അനുവാദമുണ്ടാകണം. ഒരു ജില്ലാ ജഡ്ജിയുടെ അധികാരമുള്ള ഒരാളിനെ, ഒരു ജഡ്ജിയെ ശബരിമലയിലെ കാര്യങ്ങൾ മേൽനോട്ടം വഹിക്കാൻ വേണ്ടി വെക്കാറുണ്ട്. എന്റെ ചോദ്യം, ഇവിടെ സ്വർണം പൂശാനാണെന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടുപോയ ദ്വാരപാലക ശില്പങ്ങളും കതകും വാതിൽപ്പടികളും കൊണ്ടുപോകാൻ തീരുമാനിച്ചപ്പോൾ ജില്ലാ ജഡ്ജിയുടെ അനു അനുവാദം വാങ്ങിയോ? ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ അനുവാദം നിങ്ങൾ തേടിയോ? ദേവസ്വം മാനുവൽ അനുസരിച്ച് ദേവസ്വത്തിന്റെ സ്വത്തുക്കൾ വെളിയിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല എന്നാണ്.
ആ മാനുവലിനെ ലംഘിച്ചുകൊണ്ടാണ് നിങ്ങൾ ഇത് തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയത്. കൊണ്ടുപോയ ദിവസം ഇന്നത്. നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞാണ് അത് സ്വർണം ഇവിടെ തിരികെ കൊ- ആ, കൊണ്ടുവരാനുള്ള നടപടി ഉണ്ടാകുന്നത്. ഇതിനിടയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത് എവിടെല്ലാം കൊണ്ടുപോയി, എത്ര കോടികൾ കൊണ്ട് അടിച്ചു മാറ്റി, ആരുടെയെല്ലാം ആന്ധ്രയിലും തമിഴ്നാട്ടിലും കർണാടകത്തിലും കൊണ്ടുപോയി വിശ്വാസികളെ കബളിപ്പിച്ച് എത്ര കോടികൾ തട്ടി എന്നുള്ളത് അറിയണം. ഞാനൊരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഒരു പോറ്റി സുബ്ര ഉണ്ണികൃഷ്ണൻ പോറ്റി മാത്രം വിചാരിച്ചാൽ ശബരിമലയിലെ സ്വർണം മുഴുവൻ അടിച്ചു
യു ഡി എഫിന്റെ ശബരിമല വിശ്വാസ സംരക്ഷണ മഹാസംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തല. പന്തളത്താണ് ഈ വിശ്വാസ സംഗമം പുരോഗമിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.